സാറേ, കണ്ണു തുറന്ന് ഫോട്ടോ എടുത്തിട്ടില്ലല്ലോ. കൃഷ്ണമണിയുടെ പേര് അറസ്റ്റ് ചെയ്യും.
പ്രതിഷേധമല്ല, എൻ്റെ രാജാവിൻ്റെ മനസ്സ് വിഷമിക്കാതിരിക്കാൻ. രാജാവ് ഈ നാട്ടിൽ നിന്നും പോകുന്നത് വരെ ഈ അടിയൻ ഈ വെള്ളക്കളറിൽ തന്നെ നിന്നോളാം.
മാത്രം ഈ ഏക്കറയുടെ അവസാനമാണ് ഈ മുഖ്യമന്ത്രിയുടെ ഈ മുഖ്യമന്ത്രി
മുഖ്യമന്ത്രിക്കെതിരെ വേറിട്ട പ്രതിഷേധവുമായി kollam Thalavoor panchayat B J P അംഗം renjith. Youth കോൺഗ്രസുകാർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുമ്പോൾ ശരീരം മുഴുവൻ വെള്ള പെയിന്റടിച്ചാണ് രഞ്ജിത്തിന്റെ പ്രതിഷേധം. എന്നാൽ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇത് പ്രതിഷേധമല്ലെന്നും പോലീസിനെ ഭയന്നാണ് വെള്ള പെയിന്റടിച്ചതെന്നും renjith പറഞ്ഞു.
ഇപ്പം പിന്നെ പോലീസൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത ഉടുപ്പ് പോലും ഇട്ട് കഴിഞ്ഞാൽ പൊക്കിക്കൊണ്ട് പോകുന്നതാണ്. അറിയാലോ, ഇവിടെ ഒരു വാർഡ് മെമ്പറിനെ പൊക്കിക്കൊണ്ട് പോയതാണ്. ഒരു കറുത്ത ഷർട്ട് ഇട്ട് വന്ന ഒരു വാർഡ് മെമ്പറിനെ പൊക്കിക്കൊണ്ട് പോയതാണ്. തീർച്ചയായിട്ടും അതിനപ്പുറമാണ് കറുത്ത ഷർട്ടല്ല, ഞാൻ എനിക്ക് തോന്നുന്നു കറുത്ത ജെട്ടിയിട്ടാൽ പോലും അവരിപ്പം നോക്കിയിട്ട് എന്നെ അറസ്റ്റ് ചെയ്യുന്ന ലക്ഷണമാണ്. ഞാൻ സ്റ്റേഷൻ വിളിച്ചപ്പോഴും തന്നെ പറഞ്ഞിരിക്കുന്നത് കറുപ്പുമായിട്ട് വന്നു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് എനിക്ക് ഈശ്വരൻ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് കറുപ്പായിട്ടാണ്. അപ്പോൾ ഞാൻ ഈ തൊലി പോലും പിന്നെ ഈ വെള്ള പെയിൻ്റ് അടിച്ചിരിക്കുകയാണ്. മുടി മുതൽ കാൽപാദം വരെയും വെള്ളയടിച്ചിരിക്കുകയാണ്. ഇത് പിന്നെ പ്രതിഷേധമല്ല, ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇപ്പം തൽക്കാലം ഇപ്പം പിന്നെ പോലീസ് സ്റ്റേഷനിലോട്ടോ ഒരു ജയിലിലോട്ടോ പോകാൻ താല്പര്യപ്പെടുന്നില്ല.
കറുപ്പ് നിറമുള്ള തന്നെ മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യാതിരിക്കാനാണ് വെള്ളയടിച്ചതെന്നാണ് renjith പറയുന്നത്.
പ്രതിഷേധമല്ല, എൻ്റെ രാജാവിൻ്റെ മനസ്സ് വിഷമിക്കാതിരിക്കാൻ. എൻ്റെ എൻ്റെ കളറ് കാരണം, എൻ്റെ കളറ് കറുപ്പാണ്. ആ കറുപ്പ് കാരണം പോലും എൻ്റെ രാജാവ് വിഷമിക്കരുത്. രാജാവ് ഈ നാട്ടിൽ നിന്നും പോകുന്നത് വരെ ഈ അടിയൻ ഈ വെള്ളക്കളറിൽ തന്നെ നിന്നോളാം.
എന്നാൽ വെള്ള പെയിന്റ് രഞ്ജിത്തിന് രക്ഷയായില്ല. പത്തനാപുരത്ത് മുഖ്യമന്ത്രി എത്തുന്നതിന് മുൻപ് തന്നെ പെയിന്റടിച്ച ശരീരവുമായി റോഡരികിൽ വെള്ളക്കസേരയിൽ ഇരുന്ന രഞ്ജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
അറസ്റ്റ് ചെയ്യാണ് വേണ്ടത്. അല്ല, പ്രധാനമന്ത്രി അതുപോലെ തന്നെയാണ് മാഷേ, അതുപോലെ തന്നെയാണ് സാർ. സാർ അതുപോലെ തന്നെയാണ്. ഞാനും ഒരു ജനപ്രതിനിധിയാണ്. ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ആ പിന്നെ എന്റെ ശരീരത്തെ കള കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ പെയിന്റ് എല്ലാം അടിച്ചിരിക്കുന്നത് സാർ. ആ ഇല്ല സാർ, ഇല്ല ഇല്ല, വരാൻ പറ്റത്തില്ല സാർ. സാർ ഞാൻ വരാൻ പറ്റത്തില്ല, വരത്തില്ല സാർ, ഇല്ല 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 സാർ. കറുപ്പ് കണ്ട അറസ്റ്റ് ചെയ്യുന്ന പറഞ്ഞു സാർ. ഒരു വാർഡ് മെമ്പറിനെ ഒരു വാർഡ് മാത്രം ഈ ഏക്കറയുടെ അവസാനമാണ് ഈ മുഖ്യമന്ത്രിയുടെ ഈ മുഖ്യമന്ത്രി.
വേറിട്ട നീക്കത്തിലൂടെ മുൻപും renjith വാർത്തയിൽ ഇടം നേടിയിട്ടുണ്ട്. ഇടയ്ക്കിടെ കറണ്ട് പോകുന്നത് വിളിച്ചു പറഞ്ഞിട്ടും പരിഹരിക്കാതിരുന്ന കെ എസ് ഇ ബിക്കാണ് renjith വ്യത്യസ്തമായ രീതിയിൽ പണി കൊടുത്തത്. ഒൻപത് വീടുകളിലെ കെ എസ് ഇ ബി ബില്ലുകൾ സ്വരൂപിച്ച് അതിലെ ബില്ല് തുകയായ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപയ്ക്ക് മുഴുവൻ നാണയത്തുട്ടുകൾ നൽകിയായിരുന്നു രഞ്ജിത്തിന്റെ പ്രതിഷേധം. തിരിച്ചൊന്നും ചെയ്യാൻ കഴിയാത്ത മുട്ടൻ പണി. News desk, Keralakaumudi.